നമസ്കാരം. ന്യൂയോർക്കിലുണ്ടായ വിമാനാപകടത്തിൽ ഇന്ത്യൻ വംശജയായ ഡോക്ടറും കുടുംബവും കൊല്ലപ്പെട്ടു. ഇന്ത്യൻ വംശജയായ യൂറോ ഗൈനക്കോളജിസ്റ്റ് ഡോക്ടർ Joy Saini, ഇവരുടെ ഭർത്താവ് ന്യൂറോ സയന്റിസ്റ്റായ ഡോക്ടർ മൈക്കിൾ ഗ്രോഫ്, രണ്ടായിരത്തി ഇരുപത്തിരണ്ടിലെ N C C A woman of the ഇയറായി തിരഞ്ഞെടുക്കപ്പെട്ട മുൻ ഫുട്ബോൾ താരമായ മകൾ കരീന ഗ്രോഫ്, മകൻ ജാരഡ് ഗ്രോഫ്, ജാരഡിന്റെ പങ്കാളി അലക്സിയ കുയൂട്ടാസ് ഡുവാർട്ടെ, കരീനയുടെ ആൺസുഹൃത്ത് ജെയിംസ് സാന്റാഗോ എന്നിവരാണ് മരിച്ചത്. ശനിയാഴ്ചയാണ് അപകടമുണ്ടായത്. ഇവർ സഞ്ചരിച്ചിരുന്ന Mitsubishi M U two B ഇരട്ട എഞ്ചിൻ വിമാനം ന്യൂയോർക്കിലെ കോപ്പാക്കിലെ മസാച്യൂസെറ്റ്സ് ലൈനിനടുത്തുള്ള ഒരു ചെളി നിറഞ്ഞ വയലിൽ തകർന്നു വീഴുകയായിരുന്നു. വിമാനത്തിലുണ്ടായിരുന്ന എല്ലാവരും തന്നെ മരിച്ചു. പഞ്ചാബിൽ കുൽജിത് ഗുർദേവ് സിംഗ് ദമ്പതികളുടെ മകളായി ജനിച്ച Joy Saini കുടുംബത്തോടൊപ്പം ചെറുപ്പത്തിൽ തന്നെ അമേരിക്കയിലേക്ക് കുടിയേറുകയായിരുന്നു. ശനിയാഴ്ച രാവിലെ വെസ്റ്റ്ചെസ്റ്റർ കൗണ്ടി വിമാനത്താവളത്തിൽ നിന്ന് സ്വകാര്യ വിമാനത്തിൽ കയറിയ എല്ലാവരും കൊളംബിയ കൗണ്ടി വിമാനത്താവളത്തിൽ ഇറങ്ങാൻ തയ്യാറെടുക്കവേ ഏകദേശം പതിനാറ് കിലോമീറ്റർ തെക്ക് മാറി തകർന്നു വീഴുകയായിരുന്നു. നാഷണൽ ട്രാൻസ്പോർട്ടേഷൻ സേഫ്റ്റി ബോർഡ് നൽകുന്ന വിവരമനുസരിച്ച് അപകടത്തിന് തൊട്ടുമുമ്പ് ഗ്രോഫ് എയർ ട്രാഫിക് കൺട്രോളിനെ ലാൻഡിംഗ് ബുദ്ധിമുട്ട് നേരിട്ടതായി അറിയിച്ചിരുന്നു. ദൃശ്യപരതയോ കാലാവസ്ഥയോ അപകടത്തിന് കാരണമായിട്ടുണ്ടാകാമെന്നാണ് അധികൃതർ വ്യക്തമാക്കുന്നത്. അപകടത്തിൽ അന്വേഷണം പുരോഗമിക്കുകയാണ്.